لله رب العالمين والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله أما بعد. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, റബ്ബ് സുബ്ഹാനഹു വ തആല ഈയൊരു സംരംഭത്തിലൂടെ നമ്മൾ കേട്ട് മനസ്സിലാക്കുന്ന ഓരോ അറിവുകളും നമ്മുടെ ജീവിതത്തിലേക്ക് ഉപകാരപ്രദമാകുന്ന ഇൽമുകളാക്കി തീർക്കുമാറാകട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ ചെറിയ ഒരു ഒരു അറിവ് ഞാൻ ഉൾപ്പെടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇൻഷാ അള്ളാഹ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെ വിശുദ്ധ ഖുർആൻ പഠിക്കുന്നവരും മനസ്സിലാക്കുന്നവരും അതനുസരിച്ച് ജീവിക്കുവാനൊക്കെ നമ്മൾ ഏറെ ശ്രമിക്കുന്നവരാണ്. എന്നാൽ അതിൻ്റെ പാരായണത്തിലുള്ള, അഥവാ ഒന്നും കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വായനയിലുള്ള ഒരു സൂക്ഷ്മത നമ്മളിൽ ഓരോരുത്തർക്കും എത്ര പേർക്ക് അത് ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശ്രദ്ധയോടുകൂടി അത് വായിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, അതിനൊരു നിയമങ്ങളുണ്ട്. ഇപ്പൊ തജ്വീദ് നിയമങ്ങൾ പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് വളരെ ഡീറ്റെയിൽസ് ആയിട്ട് അല്ലെങ്കിൽ കുറെ വിശദീകരിച്ച് പറയേണ്ടതുണ്ട്. പക്ഷെ അതിൻ്റെ തുടക്കം എന്നുള്ള നിലക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നമുക്കറിയാം, ഇപ്പോ ഫർള് കിഫയും ഫർള് ഐനും. ഇപ്പൊ തജ്വീദ് പഠിക്കുക എന്നുള്ളത് ഇപ്പൊ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് തജ്വീദിന്റെ ഭാഗങ്ങൾ പഠിക്കുക എന്നുള്ളത് ഫർള് കിഫയുടെ ഇണ ഇനത്തിലാണ് ഉൾപ്പെടുക. ഫർള് കിഫ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉദാഹരണത്തിന് അത് അറിയാത്തവർക്ക് വേണ്ടി പറയാം. ഇപ്പോ നമ്മളൊരാ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഒരാ നമ്മുടെ നാട്ടിൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണവുമായി ബന്ധപ്പെട്ട ക്രിയകൾ ചെയ്യുന്നത് സമൂഹത്തിൽ നിന്ന് ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും തെറ്റിൽ നിന്ന് മുക്തരായി എന്നുള്ളതാണ്. അതാണ് ഫർള് കിഫയുടെ വിധി. അതേപോലെയാണ് ഒരാള് തജ്വീദിനെ കുറിച്ച് മനസ്സിലാക്കിയാൽ എല്ലാവരും കുറ്റവിമുക്തരാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഗൗരവമുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന മനുഷ്യനാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അവൻ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം? തജ്വീദ് പാലിച്ചുകൊണ്ട് ഓതിയിരിക്കണം, വായിച്ചിരിക്കണം എന്നാണ്. ഫർള് ഐന് എന്നാണ്. അപ്പൊ രണ്ട് കാര്യമാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. തജ്വീദ് മനസ്സിലാക്കുക, പഠിക്കുക എന്നുള്ളത് ഫർള് കിഫയും, അതുപോലെ തന്നെ ഒരാള് പാരായണം, ഇപ്പൊ നമ്മൾ ഓരോരുത്തരും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്. അങ്ങനെ വായിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തജ്വീദ് പാലിച്ചുകൊണ്ട് ഓതുക, വായിക്കുക എന്നുള്ളത് ഫർള് ഐനുമാണ്, നിർബന്ധമാക്കപ്പെട്ട കാര്യമാണ്. അത് തെറ്റിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറ്റക്കാരാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മുടെ ഖിറാഅത്ത് ഓരോ ആയത്തും പാരായണം ചെയ്യുന്ന സമയത്ത് അങ്ങനെയായിരിക്കണം നമ്മൾ അതിനെ നോക്കിക്കാണേണ്ടത്. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ ഒന്നാമതായിക്കൊണ്ട് നമ്മൾ അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് വറത്തിലിൽ ഖുർആന തർത്തീല എന്ന് പറഞ്ഞത്. സൂറത്ത് മുസമ്മിലുള്ള ഒരു ആയത്താണത്. ആ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് നിങ്ങൾ ഖുർആൻ ഓതുന്ന സമയത്ത് അത് സാവധാനം നിർത്തി നിർത്തി ഓതേണ്ടതാണ് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ഓരോ ആയത്തുകൾ നമ്മളിപ്പോ നമസ്കാരങ്ങൾ നമ്മൾ നമ്മൾ ഖിറാഅത്ത് ഓതാറുണ്ട്. നമ്മുടെ നമസ്കാരത്തിന്റെ ഖിറാഅത്തിന്റെ രൂപം എങ്ങനെയാണ്? തജ്വീദ് അനുസരിച്ചു കൊണ്ടാണോ ഓതുന്നത്? അത് പാലിച്ചു കൊണ്ടാണോ? അത് സൂക്ഷ്മതയോട് കൂടി ഓതിയിട്ടാണോ നമ്മൾ ചെയ്യുന്നത്? നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇതിന്റെ ഗൗരവം എത്രമാത്രമാണ് ഉള്ളത് എന്നുള്ളത് നമ്മളൊന്ന് അന്വേഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോ അറബിയിലുള്ള ഒരു പ്രത്യേകതയാണ് ഹറക്കത്തുകൾ മാറിയാൽ പോലും അതിന്റെ അർത്ഥം മാറുന്ന ഒരു ഒരു ഭാഷയാണ് അറബി എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഇപ്പോ ബർറ് എന്ന് പറഞ്ഞാൽ കര എന്നാണ് അർത്ഥം. ബർറ് എന്ന് പറഞ്ഞാൽ കര എന്നാണ് അർത്ഥം. അതേപോലെ തന്നെ ബിർ എന്ന് പറഞ്ഞാൽ നന്മ എന്നാണ് അർത്ഥം. ബിറുൽ വാലിദ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ബിർ എന്ന് പറഞ്ഞാൽ നന്മ എന്നാണ് അർത്ഥം. എന്നാൽ ബുർ എന്ന് പറഞ്ഞ ധാന്യം, അതുപോലെ തന്നെ ഗോതമ്പ്, ആ രൂപത്തിലുള്ള ആ മീനിങ്ങിലേക്കാണ് പോകുന്നത്. അപ്പൊ നോക്കൂ, ഇവിടെ മൂന്ന് ഹറക്കത്തുകൾ മാറി അക്ഷരങ്ങൾ അതേപോലെ തന്നെയാണ്. ബർറ്, ബിറ്, ബുറ്. ബാ ഫത്തഹിട്ടു, ബിറ് എന്ന് പറഞ്ഞപ്പോ ബാ ബാന് കെസറിട്ടു, ബുർ എന്ന് പറഞ്ഞപ്പോ ബാന് ലമ്മിട്ടു. ഇവിടെ ഹർക്കത്തുകൾ മാറിയപ്പോ അവിടെ എന്ത് ചെയ്തു? അർത്ഥം മാറി എന്നുള്ളതാണ്. അതേപോലെ തന്നെ കൽബും കൽബും, അതും കൽബ് എന്ന് പറഞ്ഞാൽ ഹൃദയാണ്, കൽബ് എന്ന് പറഞ്ഞാൽ നാഴയാണ്. ഇങ്ങനെ അറബിയുടെ ഓരോന്ന് നമ്മൾ എടുത്തു നോക്കുമ്പോൾ മീനിങ് മാറാൻ ചെറിയ ഒരു വ്യത്യാസം മതി. അപ്പൊ നമ്മുടെ ഉച്ചാരണം ഒന്ന് മാറിയാൽ അല്ലെങ്കിൽ നമ്മുടെ ശബ്ദ വ്യത്യാസം ഒന്ന് മാറിയാൽ ഇവിടൊക്കെ അർത്ഥം മാറാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ രൂപത്തിൽ നമ്മൾ ഇതിന്റെ ചെറിയ രൂപത്തിലുള്ള കുറ്റക്കാരാകുവാൻ, അറിഞ്ഞും അറിയാതെയും ആ രൂപത്തിലേക്ക് ചെന്നെത്തുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ ഈ തജ്വീദ് ഇപ്പോ ഓരോ നിയമങ്ങളും ഇപ്പോ ഓരോ കാര്യത്തിനും ഓരോ നിയമങ്ങളുണ്ടാവും. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക അതിന്റെ നിയമം, അതാണ് തജ്വീദ് എന്ന് പറഞ്ഞത്, ഇൽമു തജ്വീദ് എന്ന് പറഞ്ഞത്. ഇത് നമ്മളെല്ലാവരും പഠിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് നിർബന്ധമാക്കപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനത് സൂചിപ്പിച്ചത്. ഇനി നോക്കൂ നിങ്ങൾ, നമ്മുടെ ഈ ഒരു വാഴയുടെ ഭാഗം തന്നെ നമുക്കെടുക്കാം. ഇതൊക്കെ നിങ്ങൾ ഒന്നാം ക്ലാസ്സിലും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ മദ്രസ പാഠഭാഗങ്ങളിലൊക്കെ നിങ്ങൾ വായിച്ചത് കാണാൻ പറ്റും. പക്ഷെ നമ്മൾ അതിൽ എത്രമാത്രം ഇൻവോൾവ് ആണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പഠിക്കേണ്ടത്. ഇപ്പോ മൂക്കിന്, തരിമൂക്കിന് ഹൈഷൂം എന്നാണ് പറയാ.
അതുപോലെ തന്നെ വായയുടെ ഉൾഭാഗത്തിന് ജൗഫ് എന്നാണ് പറയാ. അതുപോലെ തന്നെ നമ്മുടെ തൊണ്ടക്ക് ഹൽക്ക് എന്നാണ് പറയാ. ചുണ്ടിന് ഷഫത്താൻ എന്നാണ് പറയാ. നാവിന് ലിസാൻ എന്ന് പറയാ. ഇത് എന്തിനു നമ്മൾ പഠിക്കണം? ഈ അറബിയിലുള്ള ഇരുപത്തിയെട്ട് അക്ഷരങ്ങളും നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് ഇത്ര ഈ പറയപ്പെട്ട ഭാഗങ്ങളിൽ നിന്നാണ് വരുന്നത്. അത് കൃത്യമായിക്കൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ഉച്ചരിക്കേണ്ടതുണ്ട്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, നമ്മൾ ഹൽക്കിന് നമുക്ക് മൂന്ന് ഭാഗങ്ങൾ കൊടുക്കാം. അഥവാ ഏറ്റവും നമ്മുടെ ചൂണ്ടുവിരൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴി നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ശരീരത്തിൽ. അവിടെ തൊണ്ടക്കുഴി എന്നാണ് നമ്മുടെ മലയാളത്തിൽ പറയാ. അവിടെ വെച്ചുകൊണ്ട് ഉത്ഭവിക്കുന്ന അക്ഷരങ്ങൾ ഒന്ന് ആയും ഹായുമാണ്, അഥവാ അംസയും ഹാവും. അത് നമ്മൾ ഉച്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ ഹ. അതുപോലെ തന്നെ നമ്മുടെ തൊണ്ടയുടെ നടുവിൽ ഈ ഇവിടെ നിന്ന് ഉച്ചരിക്കുന്ന അക്ഷരം ഐനും ഹാവും. അതുപോലെ തന്നെ നമ്മുടെ മുകളിൽ നിന്ന്, തൊണ്ടയുടെ മുകളിൽ നിന്ന് ഗൈനും ഹാവും. ഇത് തൊണ്ടയുടെ അക്ഷരങ്ങളാണ്, ആറ് അക്ഷരങ്ങളാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ പഠിച്ചു മനസ്സിൽ ഇതൊക്കെ നമുക്ക് തജ്വീദിന്റെ കാര്യങ്ങളും മറ്റുള്ള ഇതൊക്കെ നമുക്ക് ചെറിയ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ, അതങ്ങ് അതൊക്കെ എങ്ങനെ അതൊക്കെ അങ്ങനെ തന്നെ ഓതേണ്ടതുണ്ടോ എന്നുള്ള ഒരു തോന്നലും ചിന്താഗതിയൊക്കെ നമുക്ക് വരും. എന്നാൽ പ്രിയമുള്ളവരെ, എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫലക്ക് സംഗമത്തിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ഞാൻ തുടക്ക തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതൊക്കെ സൂക്ഷ്മതയോടുകൂടി പഠിച്ച് മനസ്സിലാക്കി അതേ രൂപത്തിലായിരിക്കണം നമ്മുടെ സൂറത്തുൽ ഫാത്തിഹ ഉൾപ്പെടെയുള്ള ഓരോ ആയത്തുകളും. സൂറത്ത് ഫാത്തിഹയിൽ ഉൾപ്പെടെയുള്ള ഓരോ ആയത്തുകളും എന്ന് പറയുമ്പോൾ നമ്മുടെ നമസ്കാരങ്ങളിൽ പോലും എന്ത് ചെയ്യണം, നമ്മൾ ഈ സൂക്ഷ്മത കൊണ്ടുവരണം. നമുക്കറിയാലോ, നമ്മൾ ഓരോ ആരാധനാ കർമ്മങ്ങളും ചെയ്യുമ്പോൾ അതിൽ സൂക്ഷ്മത നമ്മൾ പുലർത്തേണ്ടതുണ്ട്. പാരായണത്തിലുള്ള സൂക്ഷ്മതയാണ് ആ ആരാധന ഒന്നാമത്തെ സൂക്ഷ്മത എന്ന് പറയുന്നത്. അപ്പോൾ ഒരാള് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ അതിൽ അൽഹംദു എന്ന പദത്തിന്റെ ശ്രദ്ധ ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ എന്തൊക്കെയാണ്, അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലില്ലാഹി എന്ന് പറയുമ്പോൾ അവിടെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? അവിടെ പലപ്പോഴും നമ്മൾ ഓതുമ്പോൾ അൽഹംദുലില്ലാഹി എന്ന് പറയും. ലില്ലാഹി ആ ഹ ആണ് അവസാനത്തിലുള്ളത്, പക്ഷെ അത് അംസയായി മാറിപ്പോകുന്നു പലർക്കും, അത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ റബ്ബിൽ ആലമീൻ, റബ്ബി എന്ന് പറയുമ്പോൾ അതിന്റെ ഉച്ചാരണം, ആലമീൻ എന്ന് പറയുമ്പോൾ അതിന്റെ ഉച്ചാരണം, അതുപോലെ തന്നെ മീമിന് സുക്കൂൻ കൊടുക്കുന്ന ഉം എന്നുള്ള ആ ഒരു മീമിലേക്ക് വഖഫ് ചെയ്യുമ്പോഴുള്ള ഉച്ചാരണം, ഇതൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് ഓതുമ്പോൾ അതാണ് തജ്വീദ് നിയമം അനുസരിച്ചു കൊണ്ടുള്ള ഒരു ഖിറാഅത്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ളവരെ, തജ്വീദിന് ഒരുപാട് ഭാഗങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, അതിന്റെ മദ്ദിന്റെ ഭാഗം, അതിന്റെ വഖഫിന്റെ ഭാഗം, അതുപോലെ തന്നെ അത് ആയത്തുകൾ ഓതുമ്പോൾ എങ്ങനെയാണ് മണിക്കേണ്ടത്, മണിക്കാൻ പറ്റാത്തത്, വെളിവാക്കേണ്ടത്, അതുപോലെ ചേർത്തി ഓതേണ്ടത്, ഇതൊക്കെ എങ്ങനെയാണ് എങ്ങനെയാണ് ഓതേണ്ടത് എന്നുള്ളതൊക്കെ നമ്മുടെ പുസ്തകം ബേസ് അനുസരിച്ച് അല്ലെങ്കിൽ ഇന്നത്തെ സൗകര്യങ്ങൾ അനുസരിച്ച് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പഠിക്കാവുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ച് തന്നത് എന്താണെന്ന് വെച്ചാൽ, തജ്വീദ് മനസ്സിലാക്കുക എന്നുള്ളത് അത് നിർബന്ധമാക്കപ്പെട്ട കാര്യമല്ല, അത് മനസ്സിലാക്കിയാൽ മതി. പക്ഷേ നമ്മൾ ഓരോരുത്തരും ഓതുന്നുണ്ടെങ്കിൽ, നമ്മൾ ഓരോരുത്തരും പാരായണം ചെയ്യുന്നവരാണെങ്കിൽ, നമ്മൾ ഓരോ അക്ഷരത്തിനും പ്രതിഫലം ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന്റെ മഖ്റജ് ശരിയാക്കി, ഉച്ചാരണം ശരിയാക്കി, നീട്ടലുകൾ ശരിയാക്കി, വെളിവാക്കൽ ശരിയാക്കി, മണിക്കലുകൾ ശരിയാക്കി, അങ്ങനെ ഓരോ ആയത്തുകളും ഓതിയാലേ ആ ഒരു സൂക്ഷ്മത നമ്മൾ നമ്മുടെ പാരായണത്തിൽ കൊണ്ടുവന്നാലേ എന്ത് ചെയ്യുള്ളൂ, നമ്മുടെ ഖിറാഅത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു ഉദ്ദേശിച്ച സ്വീകരിക്കുകയുള്ളൂ. ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ്, ആ ഒരു സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് നമ്മളെല്ലാവരും നമ്മുടെ പാരായണം ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ എല്ലാവരും, ഞാൻ ഉൾപ്പെടെ എല്ലാവരോടും ഒന്ന് ആവശ്യപ്പെടാനുള്ളതും അതുപോലെ തന്നെ ഒന്ന് ഗുണദോഷിക്കാനും ഉള്ളത്, ഈ തജ്വീദ് നിയമങ്ങൾ നമ്മൾ മറ്റുള്ള വിഷയങ്ങളെ പോലെ തന്നെ നമ്മൾ ഒന്ന് നോക്കിക്കണ്ടുകൊണ്ട് അത് പഠിച്ച് മനസ്സിലാക്കി നമ്മുടെ പാരായണത്തിൽ കൊണ്ടുവരുവാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോഴാണ് നമ്മുടെ ഖിറാഅത്ത് നന്നാവുക, നമ്മുടെ മക്കളുടെ ഖിറാഅത്ത് നന്നാവുക. റബ്ബ് സുബ്ഹാനഹു വതആല അതിന് നമുക്ക് ഈ നിയമങ്ങൾ പഠിക്കാൻ ഒരു എളുപ്പമാക്കി തരാകട്ടെ. അത് എനിക്ക് മനസ്സിലാകൂല എന്നുള്ളൊരു മനോഭാവം ഒഴിവാക്കിക്കൊണ്ട് അതൊക്കെ പഠിക്കാനും അതിനൊക്കെ സമയങ്ങൾ കണ്ടെത്താനും റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് എന്താണോ മനസ്സിലായിട്ടുള്ളത് അത് കേട്ട് മനസ്സിലാക്കി ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രൂപത്തിലുള്ള സഹായങ്ങൾ വേണ്ടെങ്കിൽ നമ്മുടെ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് ദൂരീകരിക്കാവുന്നതാണ്. റബ്ബ് സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരുമാറാകട്ടെ. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.